ഇന്നലെ വേറൊരു ചാനൽ മണിക്കൂറുകളോളം ഇത് ചർച്ച നടത്തിയെന്നാണ് പറഞ്ഞത്. ആ ചാനൽ ചർച്ച നടത്തിയതിൽ ഞാൻ കുറ്റം പറയില്ല. കാരണം ഒരു മതരാഷ്ട്രത്തിന് വേണ്ടി നിലകൊള്ളുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ കേരളത്തിലെ പ്രധാനപ്പെട്ട ഭാരവാഹിയുടെ ചാനലാണത്, സംസ്ഥാന പ്രസിഡൻ്റാണ്. അപ്പോൾ മുതലാളീനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്, മുതലാളിക്കാണ് നമ്മളോടൊരു പ്രത്യേക സ്നേഹമുണ്ട് നിങ്ങൾക്കൊക്കെ അറിയാലോ, സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് എത്രത്തോളം വക്രീകരിക്കാൻ വേണ്ടി പറ്റും അത്രത്തോളം അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ ചെയ്യുക. അവർക്ക് അതിൻ്റെ ഭാഗമായിട്ട് ശമ്പളവും മറ്റു സൗകര്യവും കൂടാൻ വേണ്ടി മുതലാളിയോട് ഉള്ള താല്പര്യത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്യുകയാണ്. എന്നാൽ അതിൽ സന്തോഷം തോന്നിയൊരു കാര്യം, നമ്മൾ ശരിയായ പാതയിലാണ് പോകുന്നതെന്നാണ്. മറ്റൊരു മതരാഷ്ട്രവാദം ഉയർത്തിപ്പിടിക്കുന്ന സംഘടനയുടെ കീഴിലുള്ള മറ്റൊരു ചാനൽ ആണ് കാർഡ് ഇറക്കിയത്. അപ്പോൾ രണ്ട് നിലയിൽ മതവർഗീയത ആളിക്കത്തിക്കുന്ന നേതൃത്വമുള്ള ചാനലുകൾ ഒരേപോലെ വിമർശിക്കുന്നു എന്നുള്ളത് ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്.
ഉപതെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വളരെ ചുരുങ്ങിയ ദിവസങ്ങളേ ഉള്ളൂ.
അല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിച്ചു വരുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് നിലവിലുള്ളത്. അതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ തന്നെ LDFൻ്റെ കൺവീനറും ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വവും സെക്രട്ടറിമാരും ഒക്കെ തന്നെ പറയുന്നത്.
നിങ്ങളുടെ സിറ്റിംഗ് സീറ്റായിരുന്നു.
അതല്ല, ബാക്കി കാര്യങ്ങൾ പറയും. ഞാൻ പറഞ്ഞല്ലോ, LDF ജയിച്ചു വരാനുള്ള സാഹചര്യം ആണ് നിലവിലുള്ളത്.
20 ദിവസത്തെ പ്രചാരണ സമയം.
അതൊന്നും പ്രശ്നമില്ല. അതൊക്കെ
ഈ ഗവൺമെന്റിന്റെ അവസാനത്തെ ഒരു ഇലക്ഷനാണ് വരുന്നത്. ഇനിയിപ്പോൾ ഒരു ടെസ്റ്റിംഗ് ഇല്ല. നാലാം വർഷം കഴിഞ്ഞു.
ഞാൻ പറഞ്ഞു, ബാക്കി എല്ലാ കാര്യവും LDF നേതാക്കന്മാർ പറയും. അതിന് ശേഷം നമ്മൾ ഉണ്ടാവുമല്ലോ, നമ്മളോട് ചോദിക്കാമല്ലോ.
സ്ഥാനാർത്ഥി നിർണ്ണയം അടക്കമുള്ള കാര്യങ്ങളിലേക്ക്.
ഒക്കെ LDFൻ്റെ നേതാക്കൾ പറയും. ആദ്യം തന്നെ കയറി പറയുന്നത്
മറ്റൊരു കാര്യം, മിനിസ്റ്റർ എല്ലാ വകുപ്പുകളിലും കയറി ഇടപെടുന്നു, അത് പാർട്ടി പരിശോധിക്കുന്നു എന്നൊക്കെയുള്ള തരത്തിൽ ചില വിവരങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്.
പാർട്ടി സംസ്ഥാന സെക്രട്ടറി അത് വ്യക്തമാക്കിയാണ്. അസംബന്ധമാണ് ആ വാർത്ത എന്നുള്ള വ്യക്തമാക്കിയാണ്. പക്ഷേ ബോധപൂർവം ആ വാർത്തകൾ ഇങ്ങനെ വരികയാണ്. ഒരു ചാനൽ ഒരു കാർഡ് ഇറക്കിയിട്ടുണ്ട്, പരിധി വിട്ട് ഇടപെട്ടത് പരിശോധിക്കും. പാർട്ടി സംസ്ഥാന സെക്രട്ടറി അതിന് മറുപടി നൽകുകയാണ്. അങ്ങനെ പരിധി വിട്ട് എല്ലാ വകുപ്പിലും കയറി ഇടപെട്ട് പോവുകയാണെങ്കിൽ എൻ്റെ കാര്യം എന്തായിരിക്കും? ഞാൻ പ്രവർത്തിക്കുന്ന പാർട്ടി ഏതാ? CPIM. കഥ കഴിയില്ല എൻ്റെ. ഈ പാർട്ടി ഏതാണ്? ഇന്നലെ വേറൊരു ചാനൽ മണിക്കൂറുകളോളം ഇത് ചർച്ച നടത്തിയെന്നാണ് പറഞ്ഞത്. ആ ചാനൽ ചർച്ച നടത്തിയതിൽ ഞാൻ കുറ്റം പറയില്ല. കാരണം ഒരു മതരാഷ്ട്രത്തിന് വേണ്ടി നിലകൊള്ളുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ കേരളത്തിലെ പ്രധാനപ്പെട്ട ഭാരവാഹിയുടെ ചാനലാണത്, സംസ്ഥാന പ്രസിഡൻ്റാണ്. അപ്പോൾ മുതലാളീനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്, മുതലാളിക്കാണ് നമ്മളോടൊരു പ്രത്യേക സ്നേഹമുണ്ട് നിങ്ങൾക്കൊക്കെ അറിയാലോ, സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് എത്രത്തോളം വക്രീകരിക്കാൻ വേണ്ടി പറ്റും അത്രത്തോളം അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ ചെയ്യുക. അവർക്ക് അതിൻ്റെ ഭാഗമായിട്ട് ശമ്പളവും മറ്റു സൗകര്യവും കൂടാൻ വേണ്ടി മുതലാളിയോട് ഉള്ള താല്പര്യത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്യുകയാണ്. എന്നാൽ അതിൽ സന്തോഷം തോന്നിയൊരു കാര്യം, നമ്മൾ ശരിയായ പാതയിലാണ് പോകുന്നതെന്നാണ്. മറ്റൊരു മതരാഷ്ട്രവാദം ഉയർത്തിപ്പിടിക്കുന്ന സംഘടനയുടെ കീഴിലുള്ള മറ്റൊരു ചാനൽ ആണ് കാർഡ് ഇറക്കിയത്.
അപ്പോൾ രണ്ട് നിലയിൽ മതവർഗീയത ആളിക്കത്തിക്കുന്ന നേതൃത്വമുള്ള ചാനലുകൾ ഒരേപോലെ വിമർശിക്കുന്നു എന്നുള്ളത് ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. എത്ര വേണം വിമർശിച്ചോട്ടെ, അതിലൊന്നും അതൊക്കെ പറഞ്ഞു കഴിഞ്ഞല്ലോ. നിങ്ങൾക്ക് ഈ മതരാഷ്ട്രം എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളല്ല ഉദ്ദേശിച്ചത്, വേറെ ചാനലിനെയാണ്. ഞാൻ ജനത്തെയല്ല ഉദ്ദേശിച്ചത്, ഏഷ്യാനെറ്റിനെയാണ്. അത് നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. ഓക്കെ.
ഈ വിമർശനങ്ങൾ വന്നത് തിരുവനന്തപുരത്ത് ആ റോഡിന്റെ വകുപ്പിന് ഒരു
അപ്പോൾ ഒരു കാര്യം പറയാനുള്ളത്, അതൊക്കെ മുഖ്യമന്ത്രി വ്യക്തമാക്കി, മുഖ്യമന്ത്രിയുടെ ഓഫീസ് വ്യക്തമാക്കി, പാർട്ടി സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കി, ബന്ധപ്പെട്ട മന്ത്രി വ്യക്തമാക്കി. പിന്നെയും പിന്നെയും നിങ്ങളിത് ചോദിച്ചാൽ മറുപടി പറയാൻ വേണ്ടി പറ്റില്ല. ഞങ്ങളെന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും ഒരു ശരീരം ഒരു മനസ്സും പോലെ പ്രവർത്തിക്കുന്നവരെ ഈ മന്ത്രിസഭയിലുള്ളവർ. ആ പ്രവർത്തനം തുടരും. 4 വർഷത്തെ സർക്കാരിനെ ഭരണത്തെക്കുറിച്ച് എതിരായിട്ട് ഒന്നും പറയാനില്ലാത്തത് കൊണ്ട് കഥകൾ ചമയുകയാണ്.
അല്ല, പൊതുമാധ്യമ
അതാണ് അതിൻ്റെ ഭാഗമായിട്ട് പോകുന്നത്. അല്ല, ഞാൻ പറഞ്ഞോട്ടെ, അതിൻ്റെ ഭാഗമായിട്ട് പോകുന്നത്. അപ്പോൾ മുതലാളിമാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഇനിയും എന്ത് വാർത്തയും ഈ പറയുന്ന ചാനൽ കൊടുത്തോട്ടെ, അതുപോലെ ആ ചാനൽ കൊടുത്തോട്ടെ,
അല്ല, ഇത് വാർത്തകൾ വരാനൊക്കെ ഒരു കാരണമില്ലേ? അല്ല,
അതിലൊരു പ്രശ്നവുമില്ല.
വാർത്തകൾ വരുന്നതിനൊരു കാരണമില്ലേ?
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ.
വകുപ്പ് ചെലവഴിക്കാത്ത, ഫണ്ട് ചെലവഴിക്കാത്ത,
അതൊക്കെ കൃത്യമായി മറുപടി നൽകി മുന്നോട്ട് പോയ കാര്യമാണ്.
അതല്ലേ വാർത്ത വരാനുള്ള കാരണം?
മുന്നോട്ട് മറുപടി പറഞ്ഞ് പോയ കാര്യമാണ്. അതിലിനിയിപ്പോൾ വേറെ പറഞ്ഞിട്ട് കാര്യമില്ല. മറ്റേ നിങ്ങളുടെ മുതലാളിയെ സന്തോഷിപ്പിക്കാൻ ഇനിയും നിങ്ങൾ ഇടപെടൂ.
ആരെങ്കിലും
ഇപ്പം ഈ ചോദ്യത്തിന് പോലും നിങ്ങൾക്കൊരു മാർക്കറ്റ് ഉണ്ട്, don't worry.
ആർക്കെങ്കിലും പരിഭവമുണ്ടോ മന്ത്രിസഭയിൽ?
ഇങ്ങനെ മുതലാളിയെ പറഞ്ഞിട്ട് ആ കോഴിക്കോട്ടെ മാധ്യമപ്രവർത്തകനൊന്നും മിണ്ടിയില്ലല്ലോ എന്ന കുറ്റം നിങ്ങൾക്ക് വരുമെന്ന് കരുതിയിട്ടാണല്ലോ നിങ്ങൾ ചോദിക്കുന്നത്.
അല്ലല്ല, ആർക്കെങ്കിലും പരിഭവമുണ്ടോ?
Don't worry. ഈ ചോദ്യം നിങ്ങളുടെ തടി സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് എനിക്കതിൽ പറയാനുള്ളൂ.
നിങ്ങളെ ക്യാബിനറ്റിൽ ആർക്കെങ്കിലും പരിഭവമുണ്ടോ?
Okay, thank you, thank you.
ക്യാബിനറ്റിൽ ആർക്കെങ്കിലും പരിഭവമുണ്ടോ?
ഞാനല്ല, ഞങ്ങളെല്ലാവരും, ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുഴുവൻ പ്രവർത്തകരും മുഖ്യധാരാ മാധ്യമങ്ങൾ അവഗണിക്കാൻ ശ്രമിച്ചാൽ, ഇനി ശ്രമിച്ചില്ലെങ്കിലും സോഷ്യൽ മീഡിയ ഉപയോഗിക്കും, അത് ഉറപ്പാണ്. അത് എങ്ങനെ വേണം ഉപയോഗിക്കും. ഇന്നിപ്പോൾ റീൽസ് ഉണ്ട്, മറ്റേന്താണ് ഷോർട്സ് ഉണ്ട്, പോസ്റ്റ് ഉണ്ട്. ഇതൊക്കെ ഞങ്ങളെല്ലാ വകുപ്പിൻ്റെയും പ്രചരണം ഇതിൻ്റെതായിട്ട് വരും. അത് നന്നായിട്ട് നടത്തും. LDF സർക്കാരിൻ്റെ ഈ ഭരണ നേട്ടം ഓരോ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകരും ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുക. അത് തുടരും. Okay, thank you.